മോർണിംഗ്. അപ്പോൾ ഞാൻ ഒരു റീപോർട്ടാണ് കാണിക്കുന്നത്. അടുക്ക അഡീനിയം വൈറ്റാണ് കേട്ടോ. ഇത് വാങ്ങിയ ശേഷം ഇതുവരെ റീപോർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ കണ്ടോ, ഒരു മിനിറ്റ് വീഡിയോ നമുക്ക് പെട്ടെന്ന് ചെയ്യേണ്ടതാണ്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ codex. വളരെ ഫാസ്റ്റായിട്ട് ചെയ്താലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. വാഷ് ചെയ്യണം, വാഷ് ചെയ്യുന്നില്ല തൽക്കാലം കേട്ടോ. codex എപ്പോഴും ഇപ്പോൾ ഇത്രയും ഭാഗം ഇതിൻ്റെ ഉള്ളിൽ താഴ്ന്നാണ് ഇരുന്നത്. അപ്പോൾ അത് നമുക്ക് ഫ്ലവർ ഇങ്ങനെ താഴ്ന്നിരിക്കും തോറും നമുക്ക് ഫ്ലവർ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് വളരുന്ന അനുസരിച്ച് വർഷത്തിലൊരിക്കൽ മാറ്റി പിടിപ്പിച്ചാൽ നല്ലതായിരിക്കും. ഇതാ വൈറ്റാണ്. ഇതിൻ്റെ ഒരു ഭാഗം ഞാൻ അന്ന് ഗ്രാഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, മണലിട്ട് കൊടുക്കുക. ഫാസ്റ്റായിട്ട് ചെയ്യുന്നത് കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. എത്രയെങ്കിലും കോഡക്സിൻ്റെ ഭാഗം ഉയർന്നിരിക്കണം, എങ്കിൽ ആ codex വീണ്ടും വലുപ്പം വയ്ക്കത്തുള്ളൂ. ഓക്കെ, ഇതാണ് ഫൈനൽ ലുക്ക്. കണ്ടോ, ഇത്രയും ഭാഗത്തിലാണ് ഇരുന്നത്. ഇത്രയും ബാക്കി ഭാഗം അത്രയും ഉള്ളിലേക്ക് ഇറങ്ങിയാണ് ഇരുന്നത്. അപ്പോൾ കണ്ടോ എങ്ങനെയുണ്ട്? കൊള്ളാമെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.